ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നത്തെ വീഡിയോ വരുന്നതിന് മുമ്പേ എനിക്ക് ഇന്നലെ ഞാനിട്ട പറശ്ശിനി പോയ വീഡിയോയിലെ കമൻ്റൊക്കെ വായിച്ചപ്പോൾ, കാരണം ഞാനിന്ന് പറഞ്ഞതിൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് അറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത്, അതായത് നമ്മുടെ കണ്ണൂർ എത്ര പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് കണ്ണൂരുകാർ ഹായ് തരണം എന്നുള്ളത് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് കമൻറ്റിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് കുറേ പേർക്ക് ഫീലായി, അങ്ങനെ വീഡിയോ കാണുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിലെ കമൻ്റൊക്കെ വന്നു. പക്ഷേ എന്തായാലും റിയലി സോറി, എൻ്റെ ഭാഗത്തുനിന്നും കൂടെ തെളിച്ച് പറയണമായിരുന്നു. അതുകൊണ്ട് ആരൊന്നും വേറൊന്നും വിചാരിക്കരുത്, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഔഷധ മരുന്നാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, പിന്നെ ഞാൻ പറഞ്ഞും തരാം. എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, ഇതാണ് നമ്മൾ ചൊറിയണം, തുവ കൊടുത്താളെന്നൊക്കെ പറയും ഇവിടങ്ങളിലൊക്കെ. ഇതാണ്, ഇത് നല്ല ശുദ്ധ ഔഷധമാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇല എടുത്ത് ഞാൻ പറയാം. കണ്ടല്ലോ നമ്മുടെ മരുന്ന് കണ്ടല്ലോ, നമുക്ക് കടുത്ത ചുമ ആണ് മാറ്റുന്ന ഒരു ഔഷധമാണിത്. പിന്നെ ചൊറിയും താളെന്നൊക്കെ പറഞ്ഞ് ചിലർക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യണമെന്ന് നല്ലത്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഇപ്പോൾ കണ്ടത്. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് ശാസ്ത്ര വശവും കൂടെ പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയോട് ചോദിച്ച് ഞാൻ മനസ്സിലാക്കിയാണ്. അതായത് നമ്മൾ 6 ഇല എടുക്കരുത്, ഒന്നുകിൽ 5 ഒന്നുകിൽ 7 അങ്ങനെ വേണം ഇത് എടുത്തതിന് ശേഷം വേണം ഇത് നമ്മൾ നല്ല നമ്മുടെ അരിയില്ല, ചോറ് വെക്കുന്ന അരിയും കൂടെ കൂട്ടി വറുത്ത് പൊടിച്ച് കഴിക്കുക. അപ്പോൾ ചുമയൊക്കെ വിട്ടുമാറും. ബൈ.